കാരണം ഇന്നത്തെ ദിവസം നമ്മുടെ കലോത്സവം അവസാനിക്കുമെങ്കിലും ഈ രുചി എന്നും നമ്മൾ തന്നെ നിലനിൽക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇന്ദു പുഷ്പം ചൂടി നിൽക്കും
ഇല്ല തിരുമേനി?
എനിക്ക് ശകലം രസവും
രാത്രി
ആ,
ഒരു പപ്പടത്തിലുണ്ട സന്തോഷമാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല.
സന്തോഷം.
ഞാൻ എനിക്ക് വേണ്ട പൈസ തരണ്ടല്ലോ.
പൂമുല ചാർത്തിയ രാത്രി ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി ചന്ദന പൂമുല ചാർത്തിയ രാത്രി കഞ്ചബാണ ദൂതിയായി നിന്നരികിലെത്തി ചഞ്ചലേ നിൻ വിപഞ്ചിക തൊട്ടുണർത്തി ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി.
നമസ്കാരം. സംസ്ഥാന സ്കൂൾ കലോത്സവ ദിവസം തിരുമേനിയുടെ സദ്യ കഴിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടെ തന്നെയാണ് കലോത്സവ നഗരിയിലേക്ക് എത്തിയത്. വിവിധങ്ങളായ കലാരൂപങ്ങൾ വേദിയിൽ അവതരിപ്പിച്ച കുട്ടികളും അവരോടൊപ്പം എത്തിയ അധ്യാപകർ, അനധ്യാപകർ, മാധ്യമങ്ങൾ, കാണികൾ ഉൾപ്പെടെ ജനസാഗരമായിരുന്നു തലസ്ഥാന നഗരി. എല്ലാം ആസ്വാദ്യകരമായിരുന്നെങ്കിലും നമുക്കേറെ പ്രിയപ്പെട്ട സ്ഥലം കൂട്ടുപുര തന്നെ.
ഏലസിൽ അനംഗ തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തേറയിലണിക്കട്ടെ. ആ ഏലസിൽ അനംഗ തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തേറയിലണിക്കട്ടെ. മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം താമര കൺമുനകളാൽ പകർത്തി വെച്ചു. ഇന്ദുപുഷ്പം ചൂടി നിൽക്കും
കലോത്സവ വേദിയിലെത്തിയാലേ നമ്മളെ നമ്പൂതിരിയുടെ പായസം കഴിക്കാതെ പോകുന്ന ആരെങ്കിലും ഉണ്ടോ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആരും ഒരിക്കലും.
ആരുമില്ല. ഈ പായസത്തിൻ്റെ പ്രത്യേകത എന്തോ, ഏത് പുളിയില്ലാത്ത ഐറ്റം കൊണ്ടും പായസം ഉണ്ടാക്കുന്ന ഒരാളാണെന്നുള്ളൊരു പ്രത്യേകതയുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം തിരുമേനി പക്ഷേ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു ഇതിലാണ്. കാരണം ഇന്നത്തെ ദിവസം നമ്മുടെ കലോത്സവം അവസാനിക്കുമെങ്കിലും ഈ രുചി എന്നും നമ്മൾ തന്നെ നിലനിൽക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇല്ല തിരുമേനി?
എനിക്ക് ശകലം രസവും ഒരു പപ്പടത്തിലുണ്ട സന്തോഷമാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ആ, സന്തോഷം.
വിളമ്പി വിളമ്പി കഴിച്ചും വിളമ്പി.
ഈ സ്നേഹമാണല്ലോ ഈ കുക്കിങ്ങിനകത്ത് ഏറ്റവും വേണ്ടത്, ക്ഷമയും അല്ലേ?
പിന്നെ പിന്നെ
സ്നേഹമാണ് അസൽ സാധനം.
അതെ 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 അതെ
എത്രയോ വർഷം
അല്ല, സ്നേഹം ഇല്ലേലും പറ്റില്ല, ക്ഷമ ഉണ്ടായാൽ മതി.
ആ അതെ, ക്ഷമയാണ് ഏറ്റവും.
ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ വല്ലാട്ട കൊണ്ട് മനുഷ്യനെ ഫ്രസ്ട്രേറ്റഡ് ആവും.
ആ ആ ഇത്രയും വലിയ, അതായത് ഏകദേശം ഒരു ദിവസം തന്നെ എത്ര ആൾക്കാർ, ഒരു 35,000-ത്തോളം ആൾക്കാർ കാണും അല്ലേ?
35,000 രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം കൂടി.
ആ ആ ആ ആ അപ്പോൾ അത്രയും ആൾക്കാർക്ക് ഭക്ഷണം ഒരുക്കുന്നത് ചെറിയ കാര്യമല്ല ഇത്. അത് മാത്രമല്ല, ഇതെല്ലാം കുട്ടികളാണ്, കൂടുതലും കുട്ടികളാണ് വരുന്നത്.
ഇല്ല, അവിടെ ഇല്ലേ സാറേ? എന്നാ പാത്രത്തിലില്ലേ? കഴിഞ്ഞോ?
പിന്നെ നമ്മുടെ നാട്ടുകാരനിപ്പം തിരുമേനിയുടെ കൂടെ തന്നെ ഉണ്ട്.
മറ്റേ എടുക്കാം, ഞാൻ എണീറ്റ് തന്നെ എടുത്തു തരാം.
ഇങ്ങനത്തെ അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു.
എങ്ങോട്ടാ?
ആ, അപ്പം നിങ്ങളെ ഈ സിനിമാ സെറ്റിലൊക്കെ സ്വാമിയുടെ ഭക്ഷണം വരുന്ന എങ്ങനെയുണ്ട് അഭിപ്രായം?
അയ്യോ സൂപ്പറല്ലേ.
ആ
തിരുമേനി ഒരു സിനിമ ചെയ്യണം, അതാണ് നമ്മൾ ആഗ്രഹം.
അല്ല എനിക്ക്
അല്ല, കാശ് കൊടുക്കണ്ടാത്ത നടൻ വരുന്ന നടുവരെയൊക്കെ.
ആ അതെ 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 അതെ.
കാശ് കൊടുക്കാൻ ഞാൻ എനിക്ക് വേണ്ട പൈസ തരണ്ടല്ലോ.
തിരുമേനിയുടെ ഒരു സദ്യ കഴിക്കുന്നത് യഥാർത്ഥത്തിൽ ബഹ്റിൻ കേരളീയ സമാജത്തിൽ വെച്ചാണ് ആദ്യമായിട്ട് തിരുമേനി അവിടെ വരുന്ന സമയത്ത്. അതൊരു വലിയ അനുഭവമായിരുന്നു.
2009-ലോ.
അതെ അതെ അതെ, ആദ്യം ഫസ്റ്റ് വരുന്നത് അന്ന് മുതൽ.
അന്ന് മുതൽ ഇന്ന് വരെ, അന്ന് വരെ ഇന്ന് വരെ ഇടയ്ക്ക് ഒരു കൊല്ലം മാത്രമേ പോയുള്ളൂ.
അതെ അതെ.
14 വർഷം പോയി.
അന്ന് എനിക്ക് തോന്നുന്നു അന്ന് വന്ന സമയത്ത് തിരുമേനി പറഞ്ഞ അന്ന് പുതിയ നമ്മൾ ഈ വാർപ്പിൽ മാത്രമേ ഭക്ഷണം വയ്ക്കത്തുള്ളൂ പറഞ്ഞ അങ്ങനെ വലിയ പുതിയ വാർപ്പൊക്കെ കൊണ്ടുവന്ന എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
പുതിയ വായ്പ ഞാൻ കയറ്റി വിട്ടിട്ട് പിറകെ ഞാൻ പോയി.
ആണല്ലേ?
അതെ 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 അതെ, അങ്ങനെയാണ്.
ആണല്ലേ? ആ
അത് കുക്കിങ്ങിന് ചില രീതികളുണ്ട് കേട്ടോ. അങ്ങനെ ഏത് രീതിയിലും കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഹാരത്തിൻ്റെ ആ ഒരു രുചിയും മണവും ഒക്കെ വരണമെന്നില്ല അല്ലേ തിരുമേനി?
ആ വാർപ്പില.
അതെ, അതിനൊരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കൈപ്പുണ്യം ഇന്നും കലോത്സവ വേദികളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ആ ആ ആ
അതിന് വേറൊരു കാര്യമുണ്ട്, പ്രധാന കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഞാൻ സിഗരറ്റ് വലിക്കാറില്ല, മുറുക്കാറില്ല, മദ്യം ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ നാവിൻ്റെ രസമുകുളങ്ങൾ എപ്പോഴും ജെന്യൂനായിരിക്കും.
ആ
അപ്പോൾ ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വാങ്ങുന്നതിന് മുമ്പ് പിന്നെ അത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റും.
ആ
ആ ഒരു ക്വാളിറ്റി ഏത് പാചകക്കാരൻ ചെയ്താലും അവന് നന്നായിട്ട് കൊടുക്കാൻ പറ്റും.
ആ
ആ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരാൾ എങ്ങനെ ചെയ്താലും അവസാനം കൊളാവും. കാരണം അവനെ സ്മെല്ലുകൊണ്ടൊന്നും അറിയാൻ പറ്റില്ല.
യെസ്,
ആ ഇതൊക്കെ ശരി, എടുത്തോണ്ട് വെക്കോളാൻ പറയും. എടുത്തോണ്ട് പോയി കഴിയുമ്പോൾ എൻ്റെ പണി തരും.
Not the point. അത് സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടികളടക്കം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ മദ്യവും മയക്കുമരുന്നും ഒന്നും ഉപയോഗിക്കുന്നവരാവരുത്. എന്നാലേ നമ്മൾക്ക് ആസ്വദിച്ച് ഭക്ഷണം കഴിച്ച് നമ്മുടെ ജീവിത അവസാനം വരെ ആസ്വദിക്കാൻ പറ്റുമല്ലേ ആ ഭക്ഷണം.
ടേസ്റ്റ് ബഡ്സ് എപ്പോഴും ലൈവായിരിക്കും. ടേസ്റ്റ് ബഡ്സ് എപ്പോഴും.
അതെ അതെ അതെ. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ടല്ലേ നമ്മുടെ കലോത്സവം.
ശരി,
ഇനി അടുത്ത എവിടെയാണ്?
അടുത്ത തീരുമാനം പറയത്തില്ല.
അടുത്ത
അതിന്ന് വൈകുന്നേരം ഡിക്ലെയർ ചെയ്യും.
ചന്ദന പൂപ്പുടവ ചാർത്തിയ രാത്രി കഞ്ചബാണ ദൂതിയായി നിന്നരികിലെത്തി ചഞ്ചലേ നിന്നി പഞ്ചീക തൊട്ടുണർത്തി ഇന്ദു
ഡിക്ലെയർ.
പാൽപ്പായസം.
പുഷ്പം ചൂടി നിൽക്കും രാത്രി. ഏലസിൽ അനങ്ക തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തേറയിലണി കെട്ടേ. ആ.